പശുക്കളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ബ്രിട്ടൻ. ഓരോ വർഷവും മൂവായിരം മുതൽ നാലായിരം വരെ മനുഷ്യനെ ആക്രമിക്കുന്ന ഏറ്റവും മാരകമായ മൃഗമായിട്ടാണ് പശുക്കളെ ബ്രിട്ടൻ കണക്കാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ മുപ്പതിലധികം പേർ പശുക്കളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി യു കെ സർക്കാരിന്റെ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി എക്സിക്യൂട്ടീവ് ചൂണ്ടിക്കാണിക്കുന്നു. ഈ സെപ്റ്റംബർ ഒന്നാം തീയതി വെയിൽസിൽ പശുക്കളുടെ ആക്രമണത്തെ തുടർന്ന് ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഈ കണക്കുകളെല്ലാം പുറത്തു വന്നത്. കൊലയാളി പശുക്കളിൽ നിന്ന് പൊതുജനങ്ങളെ സംരക്ഷിക്കാൻ പുതിയ നിയമം വേണമെന്ന് നേരത്തെ തന്നെ വിദഗ്ധർ ആവശ്യപ്പെട്ടിരുന്നു. സാധാരണ പൗരന്മാരെക്കാൾ മൂന്നിരട്ടി കർഷകരാണ് പശുക്കളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് എന്നും കണക്കുകൾ കാണിക്കുന്നുണ്ട്. പശുക്കളുടെ ആക്രമണങ്ങളെ തുടർന്ന് പ്രതിവർഷം അഞ്ചു മരണങ്ങളാണ് രാജ്യത്തുണ്ടാകുന്നത്. ചിലപ്പോൾ ഈ സംഖ്യയിൽ വർധനവും പ്രകടമാണ്. അതേസമയം പശുക്കൾ പ്രതിവർഷം മൂവായിരം മുതൽ നാലായിരം വരെ ആക്രമണങ്ങളാണ് മനുഷ്യന് നേരെ നടത്തുന്നത് എന്നും ഈ രംഗത്തെ ഉദ്യോഗസ്ഥരും ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം ആക്രമണങ്ങളെ തുടർന്ന് ഭാഗികരമായ രക്ഷപ്പെടലുകൾ, ആഘാതം, ചെറിയ പരിക്കുകൾ, ഗുരുതരമായ പരിക്കുകൾ മുതൽ മരണം വരെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മുപ്പത്തി അഞ്ച് ശതമാനത്തോളം ആക്രമണങ്ങളും പരിക്കുകൾക്ക് കാരണമാകുന്നുണ്ട്. ഓരോ വർഷവും ഇരുപത്തി അഞ്ച് ശതമാനം കർഷകർക്ക് അവരുടെ കന്നുകാലികളാൽ പരിക്കേൽക്കുന്നുവെന്ന് എച്ച് എസ് സിയുടെ ഒരു പഠനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. News desk Magnavision.